സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാൻ ബസ്സിൽ ലൈംഗിക അതിക്രമം നടത്തിയെന്ന് വീഡിയോ ചിത്രീകരിച്ച് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച ഷിംജിത മുസ്തഫയെ പോലീസ് പൊക്കി. ദീപക് എന്ന യുവാവ് ജീവനൊടുക്കിയ കേസിൽ പ്രതിയായ ഷിംജിത മുസ്തഫയെ vadakara യിലെ തന്റെ ബന്ധുവീട്ടിൽ നിന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് പൊക്കിയത്. ഇവളെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം തെളിവെടുപ്പിനായി സ്റ്റേഷനിലേക്ക് കൊണ്ടുവരും. ഇവൾ ആരാണെന്ന് ഇവളുടെ അയൽവാസി തന്നെ വെളിപ്പെടുത്തുന്നത് ഒന്ന് കേൾക്കാം.
അന്നൊക്കെ നല്ല ഉഷാറല്ലേനി. അന്ന് ഇങ്ങനെ യൂട്യൂബ് ബ്ലോഗറൊന്നല്ല അവള്. പിന്നെ മെമ്പറായപ്പോൾ സാധാ ഒരു ഹൗസ് വൈഫായി നിൽക്കേനി. അന്നാണ് അവളെ തെരഞ്ഞെടുത്തത്. ഈ മുസ്തഫ പറഞ്ഞ ആളെ വൈഫേനി. അപ്പോൾ വെള്ളേരി വാർഡിൽ ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായി ജയിച്ചതാണ്. അപ്പോൾ അന്നൊന്നും ഈ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അവള് ഈ മെമ്പറായി നിൽക്കെ തന്നെ ദുബായിലെന്തോ ജോലി പറഞ്ഞാണ്ട് ദുബായിക്ക് പോയി അവള്. അതിനുശേഷം ഭയങ്കര പ്രശ്നം കാര്യങ്ങളൊക്കെ ഇനി ഭരണസമിതിയിൽ തന്നെ അവളെ രാജിവെപ്പിക്കാനൊക്കെ പറഞ്ഞിനി. ഭർത്താവ് രാജിവെപ്പിക്കാൻ രാജിയൊക്കെ പറഞ്ഞിട്ട് ഓള് നിങ്ങളാരാ എന്നോട് ചോദിച്ചാൽ രാജിവെപ്പിച്ചതെന്നൊക്കെ പറഞ്ഞാണ്ട് രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞ കച്ചറായി. അങ്ങനെയാണ് ആ പ്രശ്നങ്ങൾ തോന്നുന്നത്. അതിപ്പോൾ ഓരോരുത്തരെ ഓരോ കൾച്ചറല്ലേ, അപ്പോൾ നോക്കണ്ട. ഏതായാലും ഓക്ക് അതിനുള്ള തക്കതായ ശിക്ഷ കിട്ടട്ടെ. നമ്മളേതായാലും ആ ചങ്ങായിൻ്റെ ഒപ്പം തന്നെയാണ്. ഓളെ വീഡിയോ നമുക്ക് മനസ്സിലാകണം. ഇപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞാണി അങ്ങനെ ഓരോരുത്തരെ നമ്മൾ ഫോളോ ചെയ്യണല്ലേ. അങ്ങനെ അന്ന് ചെയ്തതാണ്, കുറേ മുമ്പ് മെമ്പറായി നിൽക്കുമ്പോഴേ.
ഇവൾക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയതിന് പിന്നാലെയാണ് പോലീസ് പൊക്കിയത്. മരിച്ച ദീപകിന്റെ അമ്മയുടെ പരാതിയിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് ഇവൾക്കെതിരെ കേസെടുത്തത്. ഇവൾ രാജ്യം വിട്ടേക്കുമെന്ന വിവരം ലഭിച്ചതിന് പിന്നാലെയാണ് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയത്. 10 വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. അതേസമയം കോഴിക്കോട് ജില്ലാ കോടതിയിൽ ഷിംജിത മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയതായും വിവരമുണ്ട്. നാളെ ജാമ്യാപേക്ഷ പരിഗണിക്കുമെന്നും പറയപ്പെടുന്നു. പയ്യന്നൂരിൽ സ്വകാര്യ ബസ്സിൽ ലൈംഗിക അതിക്രമം നടത്തിയെന്ന് കാട്ടി ഇൻസ്റ്റാഗ്രാമിലിട്ട് ദൃശ്യം പ്രചരിപ്പിച്ചതിന് പിന്നാലെയാണ് ദീപക് ജീവനൊടുക്കിയത്. സംഭവം നടന്ന സ്വകാര്യ ബസ്സിലെ CCTV ദൃശ്യങ്ങളെല്ലാം പോലീസ് ശേഖരിച്ചിരുന്നു. ഇതിൽ ദീപകിന്റെയും ഇവളുടെയും ദൃശ്യങ്ങളൊന്നും വ്യക്തമല്ല. ഇവൾ ഇൻസ്റ്റാഗ്രാമിലിട്ട ദൃശ്യത്തിന്റെ പൂർണ്ണഭാഗം വീണ്ടെടുക്കാനും പോലീസ് ശ്രമം തുടങ്ങി. ഇതിൽ എഡിറ്റിംഗ് നടന്നോ എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇതിനായി ഇവളുടെ ഫോൺ കസ്റ്റഡിയിലെടുക്കും. ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ഇവൾ തന്നെ ഡിലീറ്റ് ചെയ്തിരുന്നു. ഈ ദൃശ്യങ്ങൾ കേസിൽ നിർണായകമാകും.